അല്ല, ഞാൻ എന്താ അറിയോ, ഞാൻ ഇപ്പൊ ഇവന്റെ ഉമ്മാനെ കാര്യത്തിൽ തന്നെ ഞാൻ അത് ഓക്കെയാണ്.
എല്ലാം ശരിയാ.
കാരണം ഇപ്പൊ ഇവന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് വേറെ ആരാണേലും അങ്ങനെയാണ് പ്രതികരിക്കുള്ളൂ, അങ്ങനെയാണ് ഫോക്കസ് ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം.
ഉം.
കാരണം നല്ലൊരു മോന്, നല്ലൊരു ചെക്കൻ കല്യാണം കഴിച്ച് അവന്റെ ഒരു കുട്ടി, അവന്റെ കുട്ടിനെ താലോലിക്കണം, അല്ല അവന്റെ കുട്ടിനെ കാണണം,
പാവ ചെക്കൻ.
ഉം.
എന്റെ ആഷിയുടെ മോനാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. കാരണം അറിയാലോ, അപ്പൊ ആഷി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ ഉറപ്പായിട്ടും ഇതേപോലെ ഒരു മൊഞ്ചൊരു കുട്ടീനെ കിട്ടത്തില്ലേ അവന്റെ ഉമ്മാക്ക്.
ഉം.
അപ്പൊ എനിക്കറിയാം.
ഉം.
അയ്യോ, അത് പറയുമ്പോൾ സങ്കടം വരും. എനിക്കറിയാം, അക്സെപ്റ്റഡ് ആണ് ആ കാര്യത്തിൽ, എനിക്കറിയാം. അപ്പൊ അവന്റെ ഉമ്മാന്റെ ഒരു ഫീലിങ്സ്, വിഷമം എന്താണെന്നുള്ളത് പേഴ്സണലി എനിക്ക് മനസ്സിലാവും. അപ്പോ ആ ഒരു സിറ്റുവേഷനിൽ ഏത് ഉമ്മാരായാലും അങ്ങനെ തന്നെയാണ് വിചാരിക്കുള്ളൂ. അപ്പൊ അതെനിക്കറിയാലോ. അപ്പൊ ഞാനത് ആ ഒരു മൈൻഡിലൂടെ തന്നെ കാണും.
ഇത് ഈ ഒരു കാര്യം ആലോചിച്ച് ഇമോഷണൽ ആവാറുണ്ടോ എപ്പോഴും? പറയാറുണ്ടോ?
എനിക്ക് ഞാൻ ഇങ്ങനെ എപ്പോഴും ഞാനും ആശും പറയും.
ഞങ്ങൾ ഇങ്ങനത്തെ കാര്യം സംസാരിക്കാറില്ല.
ഇപ്പൊ ഞാൻ ഒന്നാമത് ഞാൻ ആശിനെ കാണുന്നത് എൻ്റെ ഒരു മോനെ പോലെ തന്നെയാണ്.
കുട്ടി
ഉം.
കാരണം അത്രയും കുറുമ്പാണ് ഇടക്ക്. പിന്നെ അതല്ലാണ്ട് ഇടയ്ക്ക് ഞങ്ങള് ഇപ്പൊ ഞങ്ങളെ പ്രൈവറ്റ് സമയങ്ങളിലൊക്കെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, ഇപ്പൊ ഞാൻ ഒറിജിനൽ പെൺകുട്ടി ആയിരുന്നെങ്കിൽ ആഷി ഇപ്പൊ നമ്മൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ നിന്റെ പോലത്തെ കുട്ടിയായിരിക്കും, എൻ്റെ കളർ കിട്ടണം, നിന്റെ മൂക്ക് വേണം, നിന്റെ കണ്ണ് വേണം, നിന്റെ ചുണ്ട് വേണം, നിന്റെ ഹെയർ കിട്ടണം, അങ്ങനെയൊക്കെ ഞങ്ങൾ പറയാറുണ്ട്.
ഉം.
ആൺകുട്ടിയാണെങ്കിൽ നിന്നെ പോലെ ഉണ്ടാവില്ല കാണാൻ, നല്ല രസമായിരിക്കില്ലേ കാണാൻ, അങ്ങനെയൊക്കെ ഞങ്ങൾ പേഴ്സണലി
പിന്നെ ഭാവിയിൽ അതിനൊക്കെയുള്ള സമ്മതമാണ്.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്.
പക്ഷെ ഇപ്പൊ നമുക്ക് ഒരുപാട് അഡോപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്, അഡോപ്ഷൻ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഞങ്ങളിങ്ങനെ പറയാറുണ്ടെന്ന് പറയാം.
ഉം.
ഞാൻ ചിലപ്പോൾ ഭാവിയിൽ ഒരു കുട്ടീനെ വേണം, ഞങ്ങൾ രണ്ടുപേർക്കും ഞങ്ങളെ കണ്ട് ബോറടിച്ച്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ നോക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ നോക്കാൻ ഒരു കുട്ടീനെ വേണമെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ഞാൻ അഡോപ്റ്റേ ചെയ്യുള്ളൂ.
ഉം.
വേറെയുള്ള വഴിയിലൂടെയുള്ള ഇതല്ല അഡോപ്ഷൻ. കാരണം നമ്മൾക്ക് വേറൊരു കുട്ടീനെ ഹെൽപ്പ് ചെയ്യുക, ആ കുട്ടിക്ക് നല്ലൊരു ബെറ്റർ ലൈഫ് കൊടുക്കുക, ആ കുട്ടിക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക, അത് ഒരാൾക്ക് ഒരാൾക്ക് കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുത്തൂടെ?
ഉം. ഉം.
പച്ചുവിന്റെ അമ്മയില് ഉർവശി ചേച്ചിനെ പോലെ, അതൊക്കെ എനിക്കിഷ്ടം.
നേരത്തെ ഇപ്പൊ ഇമോഷണൽ ആയ ജാസിനെ നമ്മൾ കണ്ടു. ഇതുപോലെ നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്ന സമയത്ത് ഇമോഷണൽ ആവാറുണ്ടായിരിക്കും. അപ്പൊ എന്ത് പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ ആശ്വസിപ്പിക്കാറ്? എങ്ങനെ ആശ്വസിപ്പിച്ചാലാണ് ജാസി ഓക്കെ ആവുക?
ഞാൻ പറയാം എല്ലാം ശരിയാവും ജാസി, എന്ത് ഇതൊക്കെ.
അങ്ങനെ പറയാം, എനിക്ക് പറയാം.
ഞാൻ ഇങ്ങനെ പറയാം, ഇതൊക്കെ നമ്മളിത് മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മളൊരു ഈ പ്രശ്നം.
ഉം.
ഞാൻ ജാസിനിൽ ഈ പ്രശ്നങ്ങൾ പുറത്ത് പറഞ്ഞതിന് മുമ്പ് ഞങ്ങൾ ഫസ്റ്റ് അറിയാം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പറയും, ആഷി നീ ശരിക്ക് സീനാണ്, എല്ലാവർക്കും നിന്നെ ഇഷ്ടമില്ലാണ്ടാവും, പിന്നെ നീ ഒരു നിനക്ക് ലൈഫ് വരും.
ഉം.
അതേപോലെ തന്നെ ഞാൻ ഫോക്കസ് ചെയ്യും. ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാറില്ല, എല്ലാം പറയാണ്ടിരിക്കും.
ഉം.
ഞങ്ങൾ ഫസ്റ്റേ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ അതൊക്കെ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും, പിന്നീട് ഇങ്ങനത്തെ സീനൊക്കെ
ഉം.
പിന്നെ ഇപ്പൊ അങ്ങനെ സങ്കടങ്ങൾ തോന്നാറില്ല.
ഉണ്ടാവും.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ആലോചിക്കാറില്ല ഒന്നാമത്. പിന്നെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ രണ്ടുപേരും ഓക്കെയാണ്, രണ്ടുപേരും ഒരേ വേവ് ലെങ്ത് ആയതുകൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് ചില്ലായിട്ട് ഇങ്ങനെ പോകുന്നു.
ഉം. ഏതോ ഒരു ട്രോള് ഞാൻ കണ്ടു, ഇത് ജാസിയാണോ ഇത് ആലിയ ഭട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ള കമന്റ്സ് ഒക്കെ കാണാറുണ്ടോ ഒരു അവാർഡ് ഷോ ഒക്കെ പോയ സമയത്ത്?
ആ ആ ആ ഓക്കെ, മറ്റേ ഇതിന്റെ റെഡ് ഡ്രസ് ഇട്ട് പോയ ഒരു ഇനാഗ്രേഷൻ ആയിരുന്നു അത്, ഒരു പാർലർ ഇനാഗ്രേഷൻ ആയിരുന്നു.
ആ. ആ.
അപ്പോ എൻ്റെ കോസ്റ്റ്യൂം കണ്ടിട്ട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറെ ആൾക്കാർ. കോസ്റ്റ്യൂം എപ്പോഴും നല്ല അഭിപ്രായമാണ് എൻ്റെ കോസ്റ്റ്യൂംസിനും. ടച്ച് വുഡ്, അത് ഭയങ്കര സന്തോഷം.